സത്യം പറഞ്ഞാലേ ഭയങ്കര രസകരമായൊരു കാര്യമാണ് എനിക്ക് നിങ്ങളോടൊന്ന് പങ്കുവെക്കാനുള്ളത്. സംഗതി ഈ വെല്ലുമാർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പോലേട്ടാ, ഈ വെല്ലുമാർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
അസ്സലാമു അലൈക്കും. സാബി വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ സാബിറ. എൻ്റെ എല്ലാ മുത്തുമണികൾക്കും സുഖമല്ലേ? സാബിത്താക്കും സുഖം തന്നെ. എൻ്റെ പൊന്നാര റസാ വ്ളോഗ് ഉസ്താദേ, ഇങ്ങോട്ട് ബാ. നിങ്ങൾ നിങ്ങളൊന്ന് ഇങ്ങോട്ട് ബാ. ഉസ്താദും വരണം, ഉസ്താദിൻ്റെ വീഡിയോസ് കാണുന്നവരും വരണം, എൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ മുത്തുമണികളും വരണം. റസാ വ്ളോഗ് ഉസ്താദ് എനിക്ക് വേണ്ടി ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ ഉസ്താദിന് നല്ല മറുപടി നമുക്ക് കൊടുക്കണ്ടേ? ഏത് രീതിയിലാണ് കൊടുക്കണ്ടേ?
സത്യം പറഞ്ഞാലേ ഭയങ്കര
നിങ്ങൾക്ക് ബാ.
സത്യം പറഞ്ഞാലേ ഭയങ്കര രസകരമായൊരു കാര്യമാണ് എനിക്ക് നിങ്ങളോടൊന്ന് പങ്കുവെക്കാനുള്ളത്.
അതേത് വീഡിയോസ് നിങ്ങൾക്ക് അറിയാമോ? ഉസ്താദ് എടുത്തിട്ടത് എൻ്റെ അഞ്ച് മില്യനും എത്രയോ ലക്ഷവും കണ്ട വീഡിയോസാണത്. അത് നോക്കിയിട്ടേ ഉസ്താദ് ഇടുള്ളൂ. കാരണം ഉസ്താദിന് നല്ല റീച്ചുള്ളത് നോക്കിയിട്ട് ഇട്ടാലാണ് ഉസ്താദിന് റീച്ച് ആവുള്ളൂ. അപ്പോൾ ഈ വീഡിയോസ്, എൻ്റെ ഈ വീഡിയോസ് കാണിച്ചിട്ട് ഇട്ട വീഡിയോസ് നിങ്ങൾ ഉസ്താദിൻ്റെ വീഡിയോസ് എന്ന് നോക്ക്. നിങ്ങൾ ഓർക്ക് ഇതുവരെ അത്ര ലക്ഷക്കണക്കിന് ആൾ കണ്ടിട്ടില്ല. എൻ്റെ വീഡിയോസ് ആര് റിലാക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തോ ഓലിക്ക് ഭയങ്കര റീച്ചാ. അത്ര പവറുണ്ട് എനിക്ക്, അത്ര ഇഷ്ട ഇഷ്ടം തന്നെ എല്ലാവർക്കും.
കഴിഞ്ഞ കൊല്ലം നമ്മളെ ഈ യൂട്യൂബിൽ അഴിഞ്ഞാടുന്ന എല്ലാവരെ കുറിച്ചല്ല കേട്ടോ, നമ്മളെപ്പോഴും ആദ്യം പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ ആഗ്രഹിക്കുന്നവരോട് മാത്രമാണ് നമ്മുടെ ഉപദേശം. ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് രാജ്യമാണ്, ഇവിടെ പല അവകാശങ്ങളും ഉണ്ട്, പല നിയമ വ്യവസ്ഥിതികളും ഉണ്ട്, അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്തും ചെയ്യാം. പക്ഷേ ഇസ്ലാമിൽ ചില കണ്ടീഷൻസ് ഉള്ളതുകൊണ്ട് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ ആഗ്രഹിക്കുന്ന ചിലരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം പറഞ്ഞിരുന്നു.
അതാ വ്ളോഗ് ഉസ്താദേ, നിങ്ങൾ വീഡിയോസ് എടുത്തിട്ടോ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ദീനും ദുനിയാവും പറയുമ്പോഴില്ല, അയിഞ്ഞാട്ടവും പറയുമ്പോ ഇതിന്റെ മുന്നേ ഒരു അയിഞ്ഞാട്ടം പറഞ്ഞിട്ട് ചുട്ട മറുപടി നിങ്ങൾക്ക് തന്നിട്ട് കണ്ടം വൈ നിങ്ങൾ ഓടി അല്ലേ? എന്താ ഉസ്താദേ ഞാൻ അയിഞ്ഞാട്ടം കളിച്ചത്? ഞാൻ എൻ്റെ കലയാണ് കളിച്ചത്. ശരീരഭാഗങ്ങൾ ഏടിയും കാണുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല അല്ലേ? ഏടിയും കാണാൻ കിട്ടുന്നില്ല. അല്ലാണ്ട് ഫേസ്ബുക്കൊന്നും യൂട്യൂബൊന്നും ഇൻസ്റ്റാഗ്രാമൊന്നും നിങ്ങൾ മുങ്ങിത്തപ്പി മുങ്ങിത്തപ്പി എല്ലാ പെണ്ണുങ്ങളെ ഭാഗങ്ങളും കുത്തിരിഞ്ഞ് നിങ്ങൾ കാണുന്നു. അതുപോലെ ഭാഗങ്ങൾ എൻ്റെ കാണാൻ കഴിയുന്നില്ല. അപ്പൊ അത് നിങ്ങൾക്ക് കാണാൻ ഒരിക്കലും പറ്റൂല. നിങ്ങൾ അത് നിങ്ങൾ കാത്തു കുത്തിരിക്കുകയും വേണ്ട. ഞാൻ എൻ്റെ കലയാണ് ഞാൻ കളിച്ചത്, എൻ്റെ ഡാൻസ്. ഏ
പിന്നെ നമ്മൾ നൂറെ ഹബീബ് പരിപാടിയിൽ നടക്കുന്ന ചില തോന്നിവാസങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ ഒരു വെല്ലുമ്മ വന്നു, ഓ നമ്മുടെ ഫോട്ടോയൊക്കെ ഇട്ടിട്ട് ഈ മൊയ്ലിയാരുടെ സംഗതി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഏ യൂട്യൂബ് തമ്പനിയിലൊക്കെ ഇട്ടിട്ട് എന്നെ വന്നിരുന്ന് ചീത്ത പറയാണ് ഒരു വല്യമ്മ. ആ ആ വല്യമ്മയാണ് ഈ വല്യമ്മ ഇപ്പം കണ്ടത്. അത് മൊയ്യാന്മാരെ പഠിപ്പിക്കലാണ് വല്യമ്മയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ. ഉസ്താദ്മാരൊന്നും ശരിയല്ല, ഉസ്താദ്മാർ യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെ പറയാണ്, ഉസ്താദ്മാരെന്തിന് പെണ്ണുങ്ങളെ പറയാണ്, ഉസ്താദ് പൈസ ഉണ്ടാക്കാനല്ലേ, പിന്നെ ഉസ്താദ് ഇപ്പം ഇങ്ങനെ ഇരുന്ന് ഡാൻസ് കളിക്കുകയാണല്ലോ. പടച്ചോന്, സംഗതി ഇപ്പം പറയാൻ വന്ന വല്യമ്മയുടെ ഡാൻസിനെ കുറിച്ചല്ല. വല്യമ്മ ഒരു പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നണത് നൂറെ ഹബീബ് മുത്തുമണിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണെന്ന് അറിയാൻ പാടില്ല. ഏതായാലും ആ പരിപാടി നിങ്ങളൊന്ന് കണ്ടു നോക്കിയാ.
അസ്സലാമു അലൈക്കും. എൻ്റെ പൊന്നാര മുത്തുമണികളെ, ഡാൻസും തുള്ളിക്കളിയെല്ലാം നിങ്ങൾ കണ്ടിക്കുള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു ഉപകാരം കിട്ടുന്ന സംഭവം ഞാൻ പറഞ്ഞേട്ടെ. നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്കും നിങ്ങൾക്കും കണ്ണേറ് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ടോ? ഉറക്ക് തൂക്കുന്നുണ്ടോ? ശരീരൊട്ടാകെ വേദന ഉണ്ടോ? ഒക്കത്തിനും പരിഹാരമുണ്ട്. എന്താണെന്ന് നിങ്ങൾ അറിയല്ലേ? ഒരു നൂല് മന്ത്രിക്കുന്ന കാണിച്ചാൽ നിങ്ങൾ എന്നെ മന്ത്രിച്ച് കെട്ടിക്കോളി. ഡോക്ടർ അല്ല മൊയിലാമറത്തൊന്നും പോകണ്ട. ഞാൻ നൂല് മന്ത്രിച്ച അത് എൻ്റെ ഞാൻ പണ്ടേ ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെയും നൂല് മന്ത്രിച്ചിട്ട് എൻ്റെ നാട്ടുകാർക്കും ഇടവലക്കാർക്കും എൻ്റെ മക്കൾക്കും എല്ലാവർക്കും ഞാൻ നൂല് മന്ത്രിച്ച് കെട്ടിക്കൊടുക്കലുണ്ട്. നല്ല കൊണ ആവലുണ്ട്, ശിഫ ചെയ്യലുമുണ്ട്. എല്ലാ അറിവുന്നില്ല എല്ലാ പിന്നെ റസാ വ്ളോഗ് ഉസ്താദെ, ഞാൻ ചോദിക്കട്ടെ, എന്തെന്നാ നൂല് മന്ത്രിച്ച് മന്ത്രിച്ചതാനാണോ? പുരക്കാറ് കാണുന്നില്ലേ, നാട്ടുകാർ കാണുന്നില്ലേ, എവക്ക് പുറത്തിറങ്ങി നടക്കാൻ നാണമില്ലേ, ചേപ്പറയില്ലേ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാ അതിന് കാരണം കിട്ടിയേ? നൂല് മന്ത്രിച്ചത് നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്ത ആയത്ത് വെച്ചിട്ടുള്ള നൂല് മന്ത്രിയൊന്നല്ലാലോ. നമ്മളെ പുന്നാര മുസാഫിന്റെ നടുക്കണ്ടമായ യാസീൻ, എല്ലാവർക്കും അറിയപ്പെടുന്ന യാസീനാണ്. ഞങ്ങൾ പല ഭാഗത്തും പണ്ടെല്ലാം നൂല് മന്ത്രിക്കാൻ പോയപ്പോ ഉസ്താദ് ഇങ്ങനെ ഷൊഫ് നൂല് മന്ത്രിച്ചിട്ട് ഇങ്ങനെ മുറുക്കുന്നത് കാണാം. മുബീൻ എത്തിയിട്ടല്ലേ ഊതിയത്, സൂറത്തും ഫാത്തിയല്ലേ ഓതിക്കുള്ളൂ. പിന്നെ നമ്മളെ മനസ്സിൽ നിന്നുള്ള ബുക്കിന്റെ അകത്തെല്ലാം വരുന്ന അദ്ദേഹം ബിൽ വയസ്സ് റബ്ബൻ നാസിനെ പൊട്ടിക്കണ്ണിൻ്റെതല്ലേ ഞാൻ ചെല്ലി നൂല് മന്ത്രിച്ചിക്കലുള്ളൂ. ഇതിനാണോ എൻ്റെ പുരക്കാറ് കാണുന്നില്ലേ, അടക്കം പുരക്കാറില്ലേ, കാണോ നാട്ടുകാറില്ലേ, ആരൊന്നും പറയുന്നില്ലേ, പുറത്തിറങ്ങി നടക്കാൻ നാണമില്ലേ എന്നൊരു നൂല് മന്ത്രിച്ചേനാ നിങ്ങൾ പറയുന്നേ? അല്ലെങ്കിൽ ഞാനൊരു ഡാൻസ് കളിച്ചേനാ പറയുന്നത്? ഇത്തിരി തലയും തലച്ചോറുണ്ടോ അറിവും? പിന്നെ നൂറെ ഹബീബ തങ്ങളെ അല്ല സോറി റസാ വ്ളോഗ് ഉസ്താദെ, നിങ്ങളെ പേര് അറിയാത്തോണ്ട് നിങ്ങളെ പേര് കിട്ടുന്നില്ല. നിങ്ങളെ പേര് പറഞ്ഞപ്പോ ഞാൻ ഇടലില്ലാലോ. റസാ വ്ളോഗ് ഉസ്താദെ, തലയും തലച്ചോറുണ്ടോ നിങ്ങക്ക്? ഞാനൊരു നൂല് മന്ത്രിച്ചേനാണോ എൻ്റെ പുരക്കാറും നാട്ടുകാരും അല്ല എന്നെ പറയേണ്ടിയത്, നാണക്കേട് അവർക്കാവേണ്ടിയത്? ഇങ്ങക്ക് അറിവുണ്ടോ ഉസ്താദെ? ഇങ്ങക്ക് വിവരമുണ്ടോ റസാ വ്ളോഗ് ഉസ്താദെ? ഇങ്ങക്ക് തലയും തലച്ചോറുണ്ടോ ഉസ്താദെ? ഇങ്ങക്ക് ഞാൻ എൻ്റെ വലിയ റീച്ചുള്ള ഫോണ് റീച്ചുള്ള വീഡിയോസ് നോക്കിയിട്ട് മില്യൺ കണക്കിന് ആള് കണ്ട വീഡിയോസ് അല്ലേ നിങ്ങളെല്ലാവർക്കും കാണിച്ചു കൊടുത്ത്? ഇങ്ങക്ക് ആ മില്യൺ കണ്ടിട്ട് നിങ്ങൾക്ക് കുരുപൊട്ടി നല്ലോണം അല്ലേ? പിന്നെ നൂറെ ഹബീബ തങ്ങളെയും കൂട്ടിയിട്ടാണ് പറയുന്നത്. നൂറെ ഹബീബ തങ്ങളെ പിന്നെ തങ്ങളെ വീഡിയോസ് കണ്ട് കണ്ട് ഞാനും അതുപോലെ പഠിച്ചതാണ്, അതിൽ പെട്ടതാണെന്ന് എന്നെയും കൂട്ടി പറയുന്നത്. കുരു പൊട്ടണ്ട ഉസ്താദെ, കുരു പൊട്ടണ്ട. കാരണം നൂറെ ഹബീബ തങ്ങള് ഓർ അത്രയും പാവങ്ങളെ സഹായിച്ചുകൊണ്ടും എത്തീ മക്കളെ സഹായിച്ചും കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാ. ഓറെ കുറ്റം പറഞ്ഞെങ്കിൽ നിങ്ങളെ എത്ര എത്ര ആൾക്കാർ നിങ്ങളെ മൊത്തിക്കടിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കമന്റ് ഇട്ട് ആ ഉസ്താദിനെ പറഞ്ഞതുകൊണ്ട്, നൂറെ ഹബീബ തങ്ങളെ പറഞ്ഞത് കൊണ്ട് എത്ര എത്ര ഞാൻ കണ്ട് നിങ്ങളെ വീഡിയോസ് നിങ്ങളെ ഞാൻ കാണലുണ്ട് അടക്കം തലിക്കല്ല. എത്ര എത്ര ആൾ നിങ്ങളെ വീഡിയോസ് താ വന്ന് കമന്റ് നിങ്ങളെ മൊത്തിക്കടിക്കും പോലെ കമന്റ് ഇട്ട് തന്ന് നിങ്ങൾക്ക് ഓറെ പറഞ്ഞേന്. എത്ര എത്തി മക്കളെ പാ പിന്നെ സഹായിക്കുകയും പാവപ്പെട്ട പെൺകുട്ടികളെ ജാതി മതം ഇല്ലാണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നൊരു നൂറെ ഹബീബ തങ്ങളല്ല അത് ഓറെ കുറ്റം പറയുന്നത്. പിന്നെ എന്നെ എന്ത് പറഞ്ഞിട്ടെന്ത്, പിന്നെ എന്നെ എന്ത് പറയുന്നതിന്, എന്നെ പറഞ്ഞേന് എന്ത് പറയേനാ? ഏ അത്രയും പുണ്യമായ ഓറെ പറയാൻ പിന്നെ എന്നെ ഇങ്ങ ഇങ്ങക്ക് വേറെ പണിയില്ല ഉസ്താദ്.
വല്യമ്മ എന്താ പറയുന്നത്? വല്യമ്മ ഇതൊക്കെ ഇൽമൊക്കെ പഠിച്ചിട്ടൊന്ന് പറയാണ്. നമുക്ക് ക്ഷീണമുണ്ടോ, ഉറക്കം തൂങ്ങുന്നുണ്ടോ, മക്കൾക്ക് പ്രയാസമുണ്ടോ? നിങ്ങൾ ആദ്യം ഡോക്ടറെന്ന് പറഞ്ഞു ഒരു മൂല്യാരടുത്തും പോകണ്ട, നിങ്ങളൊരു ചരടെടുത്താൽ മതി. ചരടെടുത്ത് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ചരടൊന്നും കിട്ടണില്ല, ഒരു വെളുത്ത ഇങ്ങനെ സാധനമുണ്ട്, ആ ചരടാക്കാം നമുക്ക്. ഓക്കെ, വെളുത്തൊരു ചരട് കിട്ടി. ഓക്കെ, ഇനി വല്യമ്മ എന്താ ചെയ്യണമെന്ന് നോക്കട്ടെ.
ഈ ഒരു നൂലെടുക്കുക, കറുത്ത നൂലെടുത്തിട്ട് ഇങ്ങനെ കൈ പിടിക്കുക.
കറുത്തത് കിട്ടിയില്ല, വെളുത്തതാണ്, സാരില്ല.
എന്നിട്ട് മൂന്ന് ഫാത്തിഹ ഓതിയിട്ട് ഇഷഫ് എന്ന് പറഞ്ഞ് ഈ ഊതുക.
ഓക്കെ,
മൂന്ന് ഖുൽഹുവല്ലാഹു ഇഷഫ് എന്ന് പറഞ്ഞ് ഓതുക, ഊതുക ഓതിയിട്ട്
എന്തെന്നും പറഞ്ഞു ഊതണം. ആ മൂന്ന് ഫാത്തി ചെയ്തിട്ട് ഇഷഫ് എന്നും പറഞ്ഞു ഊതണം. ഇഷഫ് എന്ത് സാധനമാണാവോ അത്, ഇഷഫ്. ഓക്കെ,
മൂന്ന് ഖുൽഹുവല്ലാഹു ഇഷഫ് എന്ന് പറഞ്ഞ് ഓതുക, ഊതുക ഓതിയിട്ട്. പിന്നെ ഖുൽഹുവല്ലാഹു ബിറബ്ബിൽ ഫലക്ക് എന്ന് നാല് പ്രാവശ്യം ഷഫ്,
അപ്പോൾ കുൽഹു അല്ലാഹു എന്നും പറഞ്ഞുകൊണ്ട് ഇഷഫ് ഓതണം മൂന്ന് പ്രാവശ്യം. പിന്നെ കുൽഹു അല്ലാഹു ബിറബ്ബിൽ ഫലക്ക്, അത് വെല്ലുമ്മാക്ക് പഠിച്ചവന് പുതിയതായിട്ട് ഇറക്കി കൊടുത്ത സൂറത്തായിരിക്കും. വെല്ലുമ്മയുടെ വിചാരം എന്ന് പറഞ്ഞാൽ വെല്ലുമ്മ ഈ ഉസ്താദ്മാർക്കൊന്നും ഒന്നും അറിയാൻ പാടില്ല, ഉസ്താദ്മാരൊക്കെ വെറുതെ കുറ്റം പറയാനിരിക്കുകയാണ്. വെല്ലുമ്മ അങ്ങോട്ട് നൂറെ ഹബീബ് മുത്തുമണിയിൽ നിന്ന് പഠിച്ചിട്ട് വന്നിട്ട് കുൽഹു അല്ലാഹു ബിറബ്ബിൽ ഫലക്ക് മൂന്നെണ്ണം ഓതിയിട്ട് നാലെണ്ണം ഓതിയിട്ട് ഇഷഫ എന്നും പറഞ്ഞ് അങ്ങോട്ട് ഓതണം.
നാല് പ്രാവശ്യം ഷഫ് എന്ന് പറഞ്ഞ് ഊതുക ഓരോന്നും. പിന്നെ ഖുൽഹുവല്ലാഹു ബിറബ്ബിൻ നാസ് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് ഷഫ് എന്ന് പറഞ്ഞ് ഈ ഊതുക.
അപ്പോൾ കുലറു കുൽ എന്താണ് കുൽഹു അല്ലാഹു ബിറബ്ബിൻ നാസും മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് ഷഫ് എന്നും പറഞ്ഞാൽ അപ്പോഴും ഊതണം. വെല്ലുമ്മ ഏത് ഖുർആനാണ് ഈ പറയണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. സംഗതി ഉസ്താദെ വെല്ലുമ്മാനെ ട്രോളണോന്നാണ്. ഇത് ട്രോളല്ല, സങ്കടമാണ്. ഏ ഇങ്ങനെയുള്ളവരോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ തന്നെ കൊടുക്കണം, അല്ലാതെ പിന്നെ എങ്ങനെ കൊടുക്കുക നിങ്ങൾ പറ. ഇത് ഉൾക്കൊള്ളുന്നവർക്കല്ലേ നമുക്ക് കാര്യങ്ങൾ ഇതീം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇതങ്ങനെ ഉൾക്കൊള്ളൂല. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, കുൽഹു അള്ളാഹു ബിറബ്ബിൽ ഫലക്ക്, കുൽഹു അള്ളാഹു ബിറബ്ബിൻ നാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സൂറത്തുണ്ടോ ഖുർആനിൽ? അപ്പോൾ ഇഷഫ എന്താ സാധനം നിങ്ങൾക്ക് മനസ്സിലായോ? ഇഷ്ഫി എന്നാണ് വല്ലും ഉദ്ദേശിക്കുന്നത്. വായിന്ന് തന്നത് ഇഷഫ, ഇഷഫ എന്നും പറയണ അങ്ങോട്ട് ഊതാനാ പറയണ. അപ്പോൾ വല്യമ്മയുടെ ഇൽമാട്ടോ, മുത്തുമണികൾ പഠിച്ചോ, വേറെ ആരും പഠിക്കണ്ട.
പിന്നെ യാസീൻ, യാസീൻ ഓതിയിട്ട് യാ നമ്മളെ ഒരു യാസീനകത്ത് ഏഴ് മുബീനില്ല, ഏഴ് മുബീനും യാസീൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഈ നൂലിനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി വെക്കണം, കുടുക്കിട്ട് വെക്കണം നിങ്ങള്. എന്നിട്ട് മുബീൻ എത്തുമ്പോ ഷഫ് എന്ന് പറഞ്ഞ് ഊതിയിട്ട് ഇതിൽ കൊടുക്കണം.
ഷഫ എന്ന് പറയുമ്പോൾ ഊതണം.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് പീസ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നേരം ഇങ്ങനെ ചെയ്ത് വെച്ചോ, നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുമ്പോ ചെയ്ത് വെക്കുക. എന്നിട്ട് മുബീൻ എത്തുമ്പോ ഷഫ് എന്ന് പറഞ്ഞ് കൊടുക്കുക.
പാവം വായിൻ്റെ ഇടയിലോട്ടൊക്കെ പോകണ്ട, അങ്ങനെ അജാതി ഊത്തൊന്നും ഊതരുത് കേട്ടോ. പല്ലൊക്കെ വായിൽ കുടുങ്ങിയിട്ട് ഇനി പല്ലൊക്കെ പറഞ്ഞു വരുന്ന അല്ലെങ്കിൽ ഇടയിൽ കുടുങ്ങുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. പാവം വല്യമ്മയുടെ ഓരോരോ അവസ്ഥ വിശേഷങ്ങളാണത്.
ഊതൽ ഈ ഊതുന്നത് ഈ വട്ടക്കണ്ണിൻ്റെ ഉള്ളിലായിരിക്കണം. അങ്ങനെ ഏഴ് മുബീൻ കഴിഞ്ഞില്ല, പിന്നെ നിങ്ങളാ ചെല്ലേണ്ടത് അദ്ഹിബിൽ ബൈസ റബ്ബന്നാസി വാ ഷഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഹുക ശിഫാഹും ലാ യുഹാദിറു സഖമാ അലം നഅഹദ ഇലൈക്കും യാ ബനി ആദമ ലാ തഹ്ബുദു ശൈത്താന ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഷഫ് ഏഴ് പ്രാവശ്യം,
ഇത്ര നേരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്ര നേരം നിങ്ങൾ ഇഷഫ എന്നാണ് ഊതിയതെങ്കിൽ ഇപ്പം ഇനി ഊതേണ്ടത് ഇഷഫ് ഫ പറയരുത്, ഷഫ് ആ ഫിൽ നിൽക്കണം. മനസ്സിലാകുന്നുണ്ട? അത് ശരിക്കും ശ്രദ്ധിച്ച് നിങ്ങൾ പഠിക്കണം. ഷഫ് ആ ഫ പോയി കഴിഞ്ഞാൽ സംഗതി ആ ഫലം കിട്ടൂല. ഷഫ് അങ്ങനെ പറഞ്ഞ് നിർത്തണം.
ഏഴ് പ്രാവശ്യം ഓതും ഷഫ്. പിന്നെ മൂന്ന് സലാത്തും ചൊല്ലി ഷഫ്.
ഷഫ് ഷഫ് കൈ
നിങ്ങൾ തല ഒഴിഞ്ഞിട്ട് കെട്ടുക, കുട്ടികൾക്ക് കെട്ടിക്കൊടുക്ക്, നിങ്ങൾ കെട്ടിക്കോ.
കെട്ടുക.
ഇല്ല
ഉസ്താദ്, റസാ വ്ളോഗ് ഉസ്താദ്, നിങ്ങളെ ഉമ്മയും പെങ്ങന്മാരും ഉപ്പയും ആൾക്കാരൊന്നും കാണുന്നില്ല. ഇങ്ങനെ പെണ്ണുങ്ങളെ വീഡിയോസ് ഇങ്ങനെ നോക്കി നോക്കി കുറ്റവും കുറവും കണ്ടു പറയുക. നിങ്ങളെ ഈ അനക്കി പറഞ്ഞ വീഡിയോസ് തന്നെ എത്ര കമന്റ് ഇങ്ങക്ക് വന്ന്? എല്ലാ ഉസ്താദ് ഇങ്ങക്ക് നിങ്ങളെ കുറ്റവും കുറവും ചൂണ്ടിക്കാണിച്ച് എത്ര കമന്റ് ഇതിൽ വന്ന്? ഇത് നിങ്ങൾ കാണുന്നില്ല. ഇങ്ങക്ക് എന്ത് കാണും? പൈസ കിട്ടിയാ മയ്യല്ലോ. നല്ല നല്ല റീച്ചായ ഓലെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങളങ്ങ് റിലാക്ട് ചെയ്യുക, എന്നിട്ട് പൈസ ഉണ്ടാക്കുക. വേറെ വല്ല പണിക്ക് പോയിക്കോളൂ ഉസ്താദുമാരെ. ഇങ് ഉസ്താദെ ഇങ്ങക്ക് ഏ എന്തല്ല
ഭയങ്കര രസകരമായ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോടൊന്ന് പങ്കുവെക്കാനുള്ളത്.
അതന്നെ ഇപ്പം വരുന്ന അത് എന്റെ അഞ്ച് മില്യൺ കണ്ട വീഡിയോസ്, അഞ്ച് മില്യണിനും എത്രയോ ലക്ഷവും കണ്ടൊരു വീഡിയോസ് കാണിച്ചു. അതാ പുറത്ത് കാണിക്കുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാക്കില്ല. ഈ ഉസ്താദിന്റെ വീഡിയോസിന്റെ താഴെ നിങ്ങൾ കാണുന്നുണ്ട് കമന്റ്. പത്ത് കമന്റ് എന്റേതാണെങ്കിൽ ഇരുപത് കമന്റും ഉസ്താദിനുള്ളതാണ്, ഉസ്താദിനെ കുറ്റപ്പെടുത്തിയിട്ടുള്ളതാണ്. ഉസ്താദ് നിങ്ങളറിയോ, നിങ്ങൾ പറഞ്ഞ ഒരു കൊല്ലം മുന്നേ ഞാൻ വീഡിയോസ് ഇട്ട ആ വീഡിയോസ് ഇട്ടിട്ടില്ല. ആയിരക്കണക്കിന് ആളെനക്ക് ഫോൺ കോൾ ചെയ്തിട്ട് റസാ വ്ലോഗ് ഉസ്താദെ നന്നായി ആ റസാ വ്ലോഗ് ഉസ്താദിനെ പറഞ്ഞത്. റസാ വ്ലോഗ് ഉസ്താദ് മഹാബടക്കാന്ന്, മഹാപോക്ക, മഹാബടക്ക. പിന്നെ ഓറ് വെറും പെണ്ണുങ്ങളെ കുറ്റവും കുറവും പെണ്ണുങ്ങളെ സെക്സ്, പെണ്ണുങ്ങളെ സെക്സും പെണ്ണുങ്ങളെ മണിയറി മാത്രം പറഞ്ഞ് വികാരം കണ്ടെത്തുന്ന ഉസ്താദാണെന്ന് എത്ര ഫോൺ കോൾ എനക്ക് വന്നിക്ക് റസാ വ്ലോഗ് ഉസ്താദെ. ഇങ്ങക്ക് തന്നെ എത്ര എത്ര കമന്റ് വരുന്ന അടങ്ങറോ? നിങ്ങളെ പുരയിൽ ഉമ്മയും പെങ്ങന്മാരും ഉപ്പയൊന്നുമില്ല, നിങ്ങൾ അടക്കുക അനിയന്മാർ ഏട്ടന്മാരൊന്നുമില്ല, മക്കൾ പിന്നെ ചെറിയ മക്കളായിരിക്കും, അടക്കുവാൻ ആളില്ല.
എന്നെ എനക്ക് എൻ്റെ മക്കൾക്കും എനിക്ക് എന്തിനാ ചേപ്പർ ഞാനൊരു നൂല് മന്ത്രിച്ചേനോ, അല്ലെങ്കിൽ ഞാനൊരു പിന്നെ മറ്റേ ഡാൻസ് കളിച്ചേനോ? അതെന്റെ കലയല്ലേ. പിന്നെ ഇങ്ങക്കെല്ലാം കുഴപ്പമെന്ന് പറഞ്ഞാല് ഈ തള്ള തുള്ളിക്കളഞ്ഞ് മാത്രമല്ല, തള്ള ശരീരഭാഗങ്ങളെവിടെയും തള്ളേരെ കാണാൻ പറ്റുന്നില്ല. ഉസ്താദെ, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും പോയിട്ട് കാണും നിങ്ങൾ എന്തിനാ? ഞാൻ കണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയും വട്ടം കറങ്ങി വട്ടം കറങ്ങി ഓളിങ്ങനെ പൊളത്ത് വെച്ചിട്ട് കാണിച്ചിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അതിൽ കാണിക്കാൻ പറ്റൂല, നിങ്ങൾക്കറിയാലോ നമുക്ക് കോപ്പി റൈറ്റ് വരുമെന്ന് അല്ലേ? ഇതെല്ലാം ഇതെല്ലാം കാണുവാനല്ലേ റസാ ബ്ലോഗ് ഉസ്താദ് നിങ്ങൾ പോയിട്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കെല്ലാം കാണുന്നത്? ഇത് നിങ്ങളെ കണ്ണ് നല്ല സ്വർഗത്തിലാണ് നല്ല പറഞ്ഞിക്ക, തോണ്ടിക്കളിക്കുന്ന കൈ സ്വർഗത്തിലാണ് നല്ല പറഞ്ഞിക്ക, കണ്ണുകൊണ്ട് കാണല് ഹറാമാണ്, കൈകൊണ്ട് തോണ്ടലും അവയവ അവയവങ്ങളെ കൊണ്ട് മോശമായി ചെയ്യലും പ്രവർത്തിക്കലും തെറ്റാണെന്ന് അറിവ് പഠിച്ച ഉസ്താദ് നിങ്ങൾ പഠിച്ചിട്ടില്ല റസാ ബ്ലോഗ് ഉസ്താദെ. നിങ്ങളെ തെറ്റൊക്കെ മറച്ചു വെച്ചിട്ട് നിങ്ങൾ എന്തിനാ മറ്റുള്ളവർ എണ്ണേണ്ട ആവശ്യം? നിങ്ങളെ വാക്കുകൾ ആരും ഒരു നിലയും വലയും വെക്കാത്ത എന്തുകൊണ്ടാണ്? നിങ്ങൾ അങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾ ആദ്യം ടച്ച് ഫോൺ ഉപേക്ഷിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഫേസ്ബുക്കും ഞങ്ങളെല്ലാം പെണ്ണുങ്ങൾ അടിവസ്ത്രത്തിനെല്ലാം കുറച്ച് വീതിയെങ്കിലും ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇടുന്ന പെണ്ണുങ്ങൾ ഇടുന്ന അടിവസ്ത്രത്തെ അടിവസ്ത്രമല്ലേ കാണിക്കുന്നേ? അടിവസ്ത്രം അടിഭാഗം വീതിയുള്ളതാണോ ഉസ്താദ് ഇടുന്നത്? നിങ്ങൾ കാണുന്നതല്ലേ. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നമ്മൾ ഓരോരുത്തരെ വീഡിയോ അന്വേഷിച്ച് പോകുന്നു ചെയ്യണ്ട. ഇൻസ്റ്റാഗ്രാമിന്റെ ഓപ്ഷൻ തുറക്കുമ്പോൾ തന്നെ വീഡിയോസ് കാണും, ഫേസ്ബുക്കിന്റെ ഓപ്ഷൻ തുറക്കുമ്പോൾ തന്നെ കാണും. നമ്മൾ പോയി ചെന്ന് നോക്കൊന്നും വേണ്ട. നിങ്ങൾ എന്നോട് പറയണ്ട, നിങ്ങൾ ഞാനത് കാണലില്ല എന്നൊന്നും. ഓപ്ഷൻ തുറക്കുമ്പം തന്നെ പല വീഡിയോസുകൾ തന്നെയാണ് കാണുന്നത്. അതിൽ നല്ലതുണ്ടാവും, വടക്കും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നമ്മൾ പോയി തൊട്ട് നോക്കൊന്നും പോകണ്ട. അത് അതാ വ്ളോഗ് ഉസ്താദെ, എന്തിനാണ് എൻ്റെ വർക്കാർക്കും നാട്ടുകാർക്കും നാണക്കേടാണ്ട് ആവശ്യം? ഏ ഞാനൊരു നൂല് മന്ദിച്ചേനാ? തലയും തലച്ചോറില്ലേ നിങ്ങക്ക്? നിങ്ങളെ വീഡിയോസിന് താഴെ കമന്റ് തന്നെ നിങ്ങൾക്ക് നോക്കറോ. നിങ്ങൾ എത്ര ലക്ഷക്കണക്കിന് ആൾ നിങ്ങളെ വെറുത്ത്, എത്ര എത്ര ഫോൺ കോൾ എനക്ക് വന്ന്, ഭൂരിപക്ഷം ആൾക്കാർ നിങ്ങളെ വെറുത്തിട്ടാണല്ലേ. പടച്ചോനാണ് സത്യം റസാ വ്ളോഗ് ഉസ്താദെ, ഞാൻ നുണ പറയുന്നതല്ല. ആയിരക്കണക്കിന് കോളും നേരിലും എന്നോട് റസാ വ്ളോഗ് ഉസ്താദിനെ പറഞ്ഞത് വളരെ നന്നായിക്ക് ഞാക്ക്. നിങ്ങൾക്കിങ്ങനെ അടങ്ങറ. നിങ്ങളെ പുരയിലും ഉപ്പയും ഉമ്മയും പെങ്ങന്മാർ ഏട്ടന്മാർ അനിയന്മാർ ഉപ്പാപ്പന്മാരൊന്നുമില്ല. നിങ്ങൾ അടക്കുക. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലും പോയിട്ട് നിങ്ങളിങ്ങനെ അന്യ പെണ്ണുങ്ങൾ നിങ്ങൾ കണ്ടു കുത്തി നിങ്ങളെ കണ്ണ് നരകത്തിലല്ല. ആദ്യം നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കൂ ഉസ്താദെ. നിങ്ങള് നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് സ്വർഗം കിട്ടും, നിങ്ങളെ കണ്ണ് നരകത്തിലാണോ? അള്ളാഹു താല നിങ്ങൾക്ക് ദീന് പഠിക്കാനുള്ള കഴിവ് തന്നത് എന്തിനാ? യൂട്യൂബിലും ഫേസ്ബുക്കിലും വന്നിട്ട് അന്യ പെണ്ണുങ്ങളെ നോക്കിയിട്ടു ശരീരഭാഗങ്ങൾ നോക്കിയിട്ട് അതിനുള്ള കുറ്റവും കുറവും കണ്ട് ദീന് പറഞ്ഞു കൊടുക്കാനല്ല. ഓരോ മഹലിൽ വെച്ചിട്ടും ഓരോ സദസ്സുകളിൽ വെച്ചിട്ടും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനാണ് അള്ളാഹു താല പഠിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് തന്നത്. അല്ലാണ്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നോക്കിയിട്ട് പെണ്ണുങ്ങളെ ശരീരഭാഗങ്ങളല്ലേ മുഴുവനും കാണുന്നേ.
അത് കണ്ടുകൊണ്ട് പറഞ്ഞു കൊടുക്കാനാണ് അള്ളാഹു താല നിങ്ങൾക്ക് ദീൻ പഠിക്കാനുള്ള മനസ്സും ശക്തിയും തന്നത്. ഉസ്താദെ, നിങ്ങളെ നാട്ടിൽ മഹലില്ല, നിങ്ങളെ നാട്ടിൽ നിങ്ങളാരും വയലിന് വിളിക്കുന്നില്ല. ആര് വിളിക്കുക? നിങ്ങളെ നാട്ടിൽ ചെന്നോക്കട്ടെ നിങ്ങളെ മഹിമ തിരിയണമെങ്കിൽ. ആര് വിളിക്കുക നിങ്ങളാ? നിങ്ങൾ നല്ല ക്ലാസ് പോയിട്ട് എടുത്തു കൊടുക്ക്. എല്ലാണ്ട് ഞാനൊരു നൂല് മന്ത്രിച്ച പിന്നെ നൂലും പിന്നെ ഇഷഫാന്ന് ഒന്ന് ഊതുന്നത് ചിലപ്പം അത് ഇഷഫാന്ന് ഊതിട്ട് എനക്ക് നല്ല ഗുണം കിട്ടലുണ്ട്. ഞാൻ ഇനി ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പം കുറച്ചേ ആയിക്കുള്ളൂ. അതിന്റെ എത്രയോ കാലം മുന്നേ ഞാൻ നൂല് മന്ത്രിച്ചിട്ട് എൻ്റെ നാട്ടുകാർക്ക്, ഇടവലക്കാർക്ക്, കുടുംബക്കാർക്കെല്ലാം ഞാൻ കൊടുക്കലുണ്ട്. നല്ല ഗുണവും വരുത്തുന്നുണ്ട്. അത് നല്ല ഈമാനുള്ളതും നല്ല മനസ്സ് സംശുദ്ധമായവർ പ്രാർത്ഥിച്ചാലും ദുആ ചെയ്താലും മറ്റേ മന്ത്രിച്ചാലും നല്ല ഫലം കിട്ടും. നിങ്ങളെപ്പോലെ മറ്റുള്ളവരെ കൊണ്ട് പല ആൾക്കാരെ ഔറത്തും ശരീരഭാഗങ്ങളും കണ്ട് പല വീഡിയോസും അവരെ കുറ്റം പറഞ്ഞ് ഇട്ട് കൊടുക്കുന്ന ചാനൽ കൂടി പൈസ വാങ്ങുന്ന ആളല്ല ഞാൻ. ഞാൻ അത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞ് മാത്രമേ എനിക്ക് യൂട്യൂബിന്റെ മുതലാളിനോട് ഡോളർ ഞാൻ ഡോളർ ഞാൻ വാങ്ങുന്നുള്ളൂ. നിങ്ങൾ പല പല പെണ്ണുങ്ങൾ ഔറത്ത് ഭാഗങ്ങളും കണ്ട് കാണാണ്ട് പറയാൻ പറ്റൂലല്ലോ. എന്നെ പോലെ ഇപ്പൊ നല്ല തട്ടോ അല്ലെ നല്ല ജീൻസ് പാന്റും കുറെ ലൂസുള്ള ടീഷർട്ട് ഇട്ടിട്ടൊന്നല്ല മറ്റുള്ള പെണ്ണുങ്ങൾ വരുന്നേ. ഏതെല്ലാം ഭാഗങ്ങളാ കാണുന്നത് എന്റെ മുത്തുമണികൾ നിങ്ങൾക്കറിയാലോ. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കെല്ലാം തുറക്കുമ്പോ ഏത് ഭാഗങ്ങളാ പെണ്ണുങ്ങളെ കാണുന്നത് നിങ്ങൾക്കറിയാലോ. ഒരു പെണ്ണിന്റെ ഫോട്ടോ തന്നെ കണ്ട് ഓള് കറങ്ങി കറങ്ങി ഇങ്ങനെ പൊളത്തി വെച്ചിട്ട് പൊളത്തി ഒരു പെണ്ണ് പൊളത്തി വെച്ചാൽ എന്തെന്നാ കാണാൻ നിങ്ങൾക്കറിഞ്ഞൂടെ? ഇതെല്ലാം കാണുന്നില്ലേ ഉസ്താദുമാർ?
നേരം കൊണ്ടൊരു മാതിരി കാറ്റടിച്ചപ്പോ കാട്ടുതീ കമ്പി തിരിയില്ലാത്തിരി.
ചിരിക്കണ്ടെന്ന് കരുതിയാലും നിങ്ങളൊക്കെ ചിരിപ്പിക്കും മനുഷ്യനെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നൂല് ഷഫാന്ന് ആദ്യം ഊതുക, പിന്നെ ലാസ്റ്റ് വരുമ്പോൾ സൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് ഷഫ് അങ്ങനെ നിർത്തിയിട്ട് പിന്നെ ഈ സംഗതിയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അപ്പോൾ നമ്മുടെ ക്ഷീണവും നമ്മുടെ ഉറക്കം വരലും നമ്മുടെ വരുത്തവും പോക്കൊക്കെ അങ്ങോട്ട് പോകുമെന്നാണ് വല്യമ്മ പറയണത്. എൻ്റെ പൊന്നു വല്യമ്മ, വേറെ പണിയൊന്നുമില്ല നിങ്ങൾക്ക്. സങ്കടം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിൽ ആരും ഇത് പറഞ്ഞു തന്നില്ല മക്കളെ, എനിക്കിത് മനസ്സിലാവണില്ല. ഏ സത്യം പറഞ്ഞാൽ സങ്കടമാണ് തോന്നണത്, നിങ്ങളോട് ദേഷ്യമൊന്നും അല്ലെന്നേ, ഇതൊക്കെ കണ്ടിട്ട് സങ്കടം തോന്നാണ്. നിങ്ങളുടെ വീട്ടിൽ ആണുങ്ങളാരുമില്ലേ, അല്ലെങ്കിൽ സ്ത്രീകൾ, മറ്റ് സ്ത്രീകളാരുമില്ലേ? ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു നാണം തോന്നണില്ലേ? നിങ്ങൾക്കതില്ലെങ്കിലും അവർ പറഞ്ഞു തന്നില്ലേ ഉമ്മാനോട്? അല്ലെങ്കിൽ ഭർത്താവ് പറഞ്ഞ ഉമ്മ അനുസരിക്കൂല? എന്താണ് സംഗതി മനസ്സിലാവണില്ല ഉമ്മ. ഏ ഇനി വേറെയും കുറേ വല്യമ്മമാരുണ്ടെന്നേ, സലാം പറഞ്ഞു വരും, അല്ലെങ്കിൽ മക്കളെ ഉമ്മ ഒരു പാട്ട് പാടട്ടെ എന്നൊക്കെ പറഞ്ഞു വന്നിരുന്നു ഇങ്ങനെ. ഇത് ജനമധ്യത്തിൽ നമ്മുടെ ഉമ്മമാർ കോമാളികളാകുന്ന നമുക്ക് സഹിക്കാൻ പറ്റുമോ? എത്രമേൽ സങ്കടകരാണിത്. ഏ നമ്മുടെ ഉമ്മ, നമ്മുടെ ഭാര്യ, അവരൊക്കെ ഇങ്ങനെ കോമാളികളായി ചിത്രീകരിക്കപ്പെടുന്നൊരവസ്ഥ എത്രമേൽ മോശമാണ് മക്കളെ. സങ്കടം കൊണ്ട് പറയണതൊക്കെ മാറ്റി നിർത്തിക്കൂടെ?
പഠിച്ചേ? അയ്യേ, നിങ്ങളെന്ത് ദീനാ ഉസ്താദെ പിന്നെ പഠിച്ച്? ഇതൊന്നും നിങ്ങൾ പഠിക്കുമ്പോ പഠിച്ചിട്ടില്ല. കണ്ണുകൊണ്ട് അന്യ പെണ്ണിന്റെ കാണല് തെറ്റ നരകത്തിലാണേ. നിങ്ങൾ വേണ്ടാത്ത കാണരുത്, കൈകൊണ്ട് വേണ്ടാത്ത കാണരുതെന്നൊന്നും നിങ്ങൾ പഠിച്ചിട്ടില്ല. എവിടെ പഠിച്ചിക്ക്? പക്ഷെ അതെല്ലാം ഞാൻ നോക്കിക്കൂത്തിരിഞ്ഞാ എനക്ക് വീഡിയോസിന് വ്യൂസ് കിട്ടുക മുത്തുമണികളെ എന്ന് റസാ ബ്ലോഗ് ഉസ്താദ് നമ്മളോട് ചോദിക്കുന്നു.
ഇതെല്ലാം നോക്കി കുത്തിരിഞ്ഞാൽ ഉസ്താദിന് വ്യൂസ് കിട്ടുക റസാ വ്ലോഗ് ഉസ്താദിന്. അതുകൊണ്ട് അക്കുറ്റെല്ലാം മറച്ചു വെക്കും, ഉസ്താദിന്റെ എല്ലാ കുറ്റവും മറച്ചു വെക്കും. ഉസ്താദെ, നിങ്ങൾ ശരാശരിക്കൊരു ഈമാനുള്ള ഒരു ഉസ്താദാണെങ്കിൽ ഉസ്താദെ നിങ്ങൾ ടച്ച് ഫോൺ ഉപേക്ഷിക്കണം. ഉസ്താദെ, ടച്ച് ഫോൺ തുറക്കുമ്പം തന്നെ എന്തെല്ലാം കാണുന്നു ഉസ്താദെ. ഞാൻ തന്നെ പെണ്ണുങ്ങൾ അവറത്ത് ഭാഗങ്ങൾ കാണുമ്പോൾ ഞാൻ വിചാരിക്കുക എൻ്റെ ഉസ്താദ് മാറെല്ലാം പടച്ചോനെ ഇത് കുത്തിരിഞ്ഞ് കാണുന്നില്ലേ എന്ന് പടച്ചോനാണ് സത്യം. പല പ്രാവശ്യം ഞാൻ ചിന്തിച്ചു പോയിക്ക്. കാരണം നിങ്ങളൊരു ദീനും ദുനിയാവുള്ള മനുഷ്യനാണല്ലോ, അത്രയും പഠിച്ചറിവുള്ള മനുഷ്യന്മാരല്ലേ ഈ കുത്തിരിഞ്ഞ് കാണുന്നത് എന്ന് ചിന്തിച്ചിട്ട് നിങ്ങളെ കണ്ണാദ്യ സ്വർഗത്തിലുണ്ടോ എന്ന് ചോദിക്ക് നോക്ക്. അള്ള നാളെ മറുപടി പറയാ, അള്ളാനോട് നിങ്ങൾ നാളെ മറുപടി പറയണം ഉസ്താദെ. നാളെ അള്ളാഹു നിങ്ങളോട് ചോദിക്കും. എല്ലാ എല്ലാ റസാ വ്ലോഗ് ഉസ്താദെ, ഈ സാബീത്താന കാര്യം സാബീത്ത അതിന്റെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ എല്ലാ റസാ വ്ലോഗ് ഉസ്താദെ, നീ എന്താണ് ഫോണെന്ന് കണ്ടത്? നീ അന്യ പെണ്ണിന്റെ ഏതെല്ലാം ഭാഗങ്ങളാണ് കണ്ടത്? നീ കൈകൊണ്ട് ഏതെല്ലാം ഭാഗങ്ങളാണ് ടച്ച് ചെയ്ത് നീക്കിയത്? അള്ള നിങ്ങളോട് ചോദിക്കൂലേ? റസാ വ്ലോഗ് ഉസ്താദ് എന്ത് മറുപടി പറയും ഉസ്താദെ? എന്നോടും എന്നെപ്പോലത്തോലോടല്ലേ നാവളക്കാൻ പറ്റുള്ളൂ അല്ലേ? ഞാൻ പ്രതികരിക്കും പോലെ ഒരു പെണ്ണും പ്രതികരിക്കുകയില്ല. പെണ്ണുങ്ങളെ കൊണ്ട് എന്തും നിങ്ങൾക്ക് പറയാം, ആണുങ്ങളെ കൊണ്ട് പറയൂല. എത്ര എത്ര ആണുങ്ങളുണ്ട് ഉസ്താദെ, മൂന്നും രണ്ടും മൂന്നും ഒന്നും പിന്നെ കുട്ടികളായിട്ട് ഇട്ടേച്ചിട്ട് പോയി കളഞ്ഞിട്ട് പെണ്ണുങ്ങൾ നട്ടം തിരിയുന്നു, ആത്മഹത്യ ചെയ്യുന്നു. അതിനെല്ലാം നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുമോ ഉസ്താദെ? പെണ്ണുങ്ങളെ കൊണ്ട് മാത്രമല്ലേ നിങ്ങൾ ചെയ്യുന്നുള്ളൂ. ഇങ്ങക്ക് ഓരോ വീഡിയോസിലെങ്കിലും മക്കളെ, നിങ്ങൾ മുത്ത് നബി എങ്ങനെയാണോ ഭാര്യമാരെ നോക്കിയത് അതുപോലെ നിങ്ങൾ ഭർത്ത ഭാര്യമാരെ നോക്കണേ എന്ന് നിങ്ങൾ ഏതെങ്കിലും ആണുങ്ങളോട് നിങ്ങളെ സദസ്സ് നിങ്ങൾ വിളിച്ചു പറഞ്ഞിക്കോ ഉസ്താദെ? പറയുന്നുണ്ടോ? ഇത് പെണ്ണുങ്ങളെ കൊണ്ട് മണിയറയിൽ ഇങ്ങനെ ചെയ്യണം, മണിയറയിൽ ഇങ്ങനെ, ഇതല്ലേ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? നിങ്ങളെ നോക്ക് മക്കളെ, നിങ്ങളെ ഓറിട്ട ഓറി എന്നെ പറ്റി ഇട്ട വീഡിയോസിനെ താഴെ കമന്റ് നിങ്ങൾ പോയി വായിച്ചു നോക്ക്. പക്ഷെ കുറെ ഓറ് ഡിലീറ്റ് ആക്കുന്നുണ്ട്. എല്ലാം ഓറെ കുറ്റപ്പെടുത്തിയിട്ട് തന്നെയല്ലേ. പത്ത് എന്നെ കുറ്റപ്പെടുത്താണ്ടല്ല, എന്നെ പത്ത് കുറ്റപ്പെടുത്തുമ്പം ഇരുപത്തഞ്ച് ഓറെ കുറ്റപ്പെടുത്തിയിട്ട് തന്നെയാ ആൾക്കാർ കമന്റ് ഇട്ട് കൊടുക്കുന്നത്. ഞാനെല്ലാം വായിച്ചതാണ്. റസാ ഉസ്താദെ, ഇത്തിരി തലയും തലച്ചോറും വേണം കേട്ടാ. എൻ്റെ മക്കൾക്ക് ചേപ്പറല്ലേ, നാട്ടുകാർക്ക് ചേപ്പറല്ലേ, ഓലെങ്ങനെ പുറത്തിറങ്ങും? ഓല ഓല് പുറത്തിറങ്ങുന്ന എന്താ? ഒരു നൂല് മന്ത്രിച്ചേനാണോ ഓല് പുറത്തിറങ്ങാണ്ട് ഓലിക്ക് ചേപ്പറ? ഓലിക്ക് അഭിമാനമല്ലുള്ളൂ. എൻ്റെ ഉമ്മ നൂല് മന്ത്രിച്ചിട്ട് കൊടുക്കുന്ന, എൻ്റെ ഉമ്മ അത്രയും ദീനിപരമായതാണ്, എൻ്റെ ഉമ്മക്കെല്ലാം അറിയാന്ന് വെച്ചിട്ട് ഓലിക്ക് അഭിമാനല്ലേ വേണ്ടിയത് അല്ലേ? പിന്നെ ഡാൻസ് അതൊരു കലയല്ലേ. എന്നെ സിനിമയിലേക്ക് വിളിച്ചാൽ സിനിമയിലും ഞാൻ പോകൂലേ. എല്ലാ വിവരമില്ലാത്ത അറിവും. പിന്നെ റസാ ബ്ലോഗ് ഉസ്താദെ, എത്ര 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 സിനിമ നടിമാരുണ്ട്. ഈ സിനിമ മുസ്ലിങ്ങൾ തന്നെ, ഹിന്ദുക്കളല്ലേ ഞാൻ പറയുന്നത്, എത്ര എത്ര മുസ്ലിം സിനിമ നടിമാരുണ്ട്. അവരെങ്ങാൻ ഏതെങ്കിലും ഒരു മുസ്ലിം സിനിമ നടി ഇങ്ങളെ നാട്ടിൽ ഒരു പീഡിയ ഉദ്ഘാടനത്തിന് വന്നാൽ നിങ്ങൾ കയറും പൊട്ടിച്ച് പോകൂലേ? ഓളെ കാണുവേ, നിങ്ങൾ കയറും പൊട്ടിച്ച് പോകൂലേ? നിങ്ങൾ എന്തുകൊണ്ട് സിലി മുസ്ലിമായ സിനിമാ നടീനെ കൊണ്ട് നിങ്ങൾ കുറ്റം പറയുന്നില്ല? പറയൂല, പറഞ്ഞതേ ഓർമ്മ ഉണ്ടാവുള്ളൂ.
നമ്മൾ പ്രതികരിക്കൂല, നമ്മൾ പാവങ്ങളല്ലേ, നമ്മളൊന്നും പ്രതികരിക്കൂല, കേസ് കൊള്ള പോവൂല എന്ന് വിചാരിച്ചിട്ടല്ലേ ഞാളെ പറയുന്ന. ഏതെങ്കിലും സിനിമാ നടീനെ, മുസ്ലിമായ സിനിമാ നടി പെണ്ണേ അറാമല്ലേ, ഇഞ്ച ആടെ കാണുന്നു ഇവിടെ കാണുന്നു, നിങ്ങൾ ഏതെങ്കിലും വീഡിയോസിൽ നിങ്ങൾ പറയുക? പറയൂല. പക്ഷേ എല്ലാ പെണ്ണിനെ പോലെ നിങ്ങൾ എന്നെ കണക്കാക്കണ്ട. നിങ്ങളെ വീഡിയോസിനതായി ഇപ്പൊ എന്നെ കൊണ്ട് പറഞ്ഞ വീഡിയോസിനതായ കമന്റ് ഇട്ടിട്ട് കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങള് നൂറെ ഹബീബ തങ്ങളെ ചെല്ലു കൊള്ള ചെല്ലും പോലെ സാബീത്താനെ കൊള്ള ചെല്ലണ്ടേ, വിവരം അറിയൂന്ന് കമന്റ് ഇട്ട് കണ്ടിക്ക്. പക്ഷെ അതല്ലേ ഇവർ ഡിലീറ്റ് ആയി കളഞ്ഞു. അതും കള്ളത്തരല്ലേ ഉസ്താദെ, അതും കള്ളത്തരല്ലേ നിങ്ങളെ അല്ലേ? നിങ്ങളെ കൊണ്ട് പറയുന്നത് മുഴുവനും നിങ്ങളെ ഡിലീറ്റ് ആയി കളഞ്ഞിട്ട് എൻ്റെത് മാത്രം അവിടെ വെച്ച് കൊടുക്കും അല്ലേ ഉസ്താദ്? നിങ്ങളൊരു ഉസ്താദ് തന്നെ, നിങ്ങളൊരു ഉസ്താദ് തന്നെ ഉസ്താദെ. ഞാൻ ഇത് കുറ്റം പറഞ്ഞിട്ടൊന്നും വന്നതല്ല. എനിക്ക് മറ്റുള്ളവരെ കൊണ്ട് കുറ്റം പറഞ്ഞിട്ടൊരു ഒരു ഡോളർ എനിക്ക് വേണ്ട. നിങ്ങൾ അങ്ങനത്തെ പൈസ തിന്നുന്നത്. നിങ്ങൾ എത്ര എത്ര പെണ്ണുങ്ങളെ കൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് കുറ്റം പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഡോളർ കയറുന്നത്? എനിക്കറിയാലോ എത്ര കയറുന്നുണ്ട് എന്ന് അല്ലേ? എത്ര ഈ ഡോളർ കയറുന്ന മറ്റുള്ള പെണ്ണുങ്ങളെ കൊണ്ടും കുറ്റം പറഞ്ഞിട്ടല്ലേ ഉസ്താദ്? ഏതെങ്കിലും ആണുങ്ങൾക്ക് നിങ്ങൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാ? ഈ പെണ്ണുങ്ങളെ ശാപയിൽ നിങ്ങൾക്ക് കിട്ടൂലേ ഇല്ലേ ഉസ്താദെ? ഞാൻ എൻ്റെ സ അങ്ങനല്ല, എൻ്റെ പല സ്ഥാപനങ്ങളിൽ വെച്ച് കാണുന്നതാണ്. ഞാൻ ഒരാളെ കൊണ്ടും കുറ്റം പറഞ്ഞ് ഞാൻ ഇടുന്നില്ലല്ലോ. ഇതിനിപ്പോ നിങ്ങൾ എന്നെ കൊണ്ട് പറഞ്ഞോണ്ടല്ലേ ഞാൻ ഇട്ടേ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ട് ഇടുവാൻ വന്നിക്കാ. ഫസ്റ്റിന് ഒരു കൊല്ലം മുന്നേ നിങ്ങൾ പറഞ്ഞതിൻ്റെ തൊട്ട് നിങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഞാനും ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അല്ലാണ്ട് ഞാൻ ആരും ചെയ്യലില്ലല്ലോ. ഞാൻ ഞാൻ അഥവേ ഇനി മറ്റുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലെ കൊണ്ട് നല്ലത് പറഞ്ഞിട്ടേ ഞാനുണ്ടല്ലോ. കുറ്റം പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വീഡിയോസ് എന്നെ കണ്ട് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടം വെച്ച് ഞാൻ ഞാൻ എൻ്റെ യൂട്യൂബ് നിർത്തും. നിങ്ങളെ കൊണ്ട് ഞാൻ പറഞ്ഞിട്ടിട്ട് നിങ്ങൾ എന്നെ കൊണ്ട് പറഞ്ഞതിനെ കൊണ്ട് ഞങ്ങളെ കൊണ്ടിട്ട് അല്ലാണ്ട് കുറ്റം പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് ഞാനിടലില്ല. ഇനി അഥവേ അവർക്ക് പറഞ്ഞു കൊടുക്കണേ മക്കളെ, ഇന്നതേന്ന് മക്കളെ, ഇന്നതേനെ മക്കളെ എന്ന് പറഞ്ഞാൽ ഞാൻ കുറ്റം പറഞ്ഞിട്ടോ സമൂഹത്തിന്റെ മുന്നേ അവരെ കൂടുതൽ നാറ്റക്കേസാക്കിയിട്ടൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഡോളർ എനിക്ക് വേണ്ട എന്താണ്, ഞാൻ ഡോളറിന് വേണ്ടിയിട്ടല്ല ഉസ്താദെ. റസാ വ്ളോഗ് ഉസ്താദ്, ഇനിയെങ്കിലും അടങ്ങ് കുറച്ച്, അടങ്ങ് കുറച്ച് കേട്ടാ, ഇനിയെങ്കിലും അടങ്ങ്. വീട്ടിലില്ലേ ഇങ്ങക്ക് ആൾക്കാരില്ലേ? നിങ്ങളിത് പണ്ടൊരു വീഡിയോസ് ചെയ്ത് തിരിച്ച് ഞാൻ ചെയ്തപ്പം കണ്ടം പൈ നിങ്ങൾ ഓടിക്കല്ലോ, പിന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലല്ലോ. പിന്നെ ഇപ്പൊ നിങ്ങൾ എൻ്റെ അഞ്ച് മില്യൺ കണ്ടപ്പോ നിങ്ങൾക്ക് സഹിക്കുന്നില്ല. എൻ്റെ അഞ്ച് മില്യൺ കണ്ട അത് കാണിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ സബീത്താക്കി ഇപ്പൊ അഞ്ച് മില്യൺ ആൾക്കാരായില്ല. അഞ്ച് മില്യൺ അല്ല, അഞ്ച് മില്യനും എത്രയോ ലക്ഷമായി. അപ്പൊ അത്രയുള്ള ആള് എൻ്റെ വീഡിയോസ് അങ്ങ് കാണിച്ചു കൊടുത്താല് അത് കാണാൻ വേണ്ടി ആള് വരുമല്ലോ. നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ലേ ഉസ്താദ് ഇട്ടെ?
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങളൊക്കെ. സംഗതി നിങ്ങൾ ഇനിയിപ്പോൾ എന്നെ പറയാൻ പോകുന്നത് അത് വല്യമ്മമാർ അവർ ആസ്വദിക്കട്ടെ, അവർ അവർ സന്തോഷിക്കട്ടെ. മക്കളെ, ഞാൻ പറയണ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾക്ക് മനസ്സിലാകണില്ല. അതായത് നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ, നമുക്കെല്ലാ വിഷയങ്ങളിലും പുരുഷനുമുണ്ട് സ്ത്രീക്കുമുണ്ട്, അല്ലെങ്കിൽ സ്ത്രീ മാത്രം അങ്ങനെയൊന്നുമല്ല. ഈ കോമാളിത്തരം കാണിക്കണത് ആരാണെങ്കിലും അവർക്കൊക്കെ ഒരു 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 ബൗണ്ടറി, ഇസ്ലാമിൻ്റെ അകത്തൊരു ബൗണ്ടറി ഉണ്ട്. നമ്മൾ ആ ബൗണ്ടറിയിൽ നിൽക്കണ്ടേ മുസ്ലിമായി ജീവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി നിങ്ങൾ വേറൊന്നും വേണ്ട, ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുക. നമ്മുടെ ഉമ്മാമാർ, നമ്മുടെ വല്യമ്മമാർ, നമ്മുടെ ഇണകൾ ജനമധ്യത്തിൽ കോമാളികളാകുന്നു, എല്ലാവരും കളിയാക്കുന്നു. എന്തൊരു എന്തൊരു അവസ്ഥയാണത്.
ഇനി അവരത് അവർ പാടണ്ടെന്നൊന്നും അല്ല കേട്ടോ ഞാനീ പറയണത്. നിങ്ങൾ വീട്ടിൽ പാടിക്കോ, നിങ്ങൾ വീഡിയോ എടുത്തോ, പക്ഷെ എന്തിനാണ് ഈ നാട്ടുകാരുടെ മുമ്പിൽ ഇത് കൊണ്ടുവന്ന് കാണിക്കുന്നത് അല്ലേ? എത്രമേൽ മോശമാണ്. ആ ആ വല്യമ്മ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരു മുത്തുമണി വല്യമ്മ, ആ വല്യമ്മ എന്താ കിടന്ന് കാണിക്കണത്? സത്യം പറഞ്ഞാൽ യാ അല്ലാ, നമുക്ക് തന്നെ ഒരു ഒരു നമുക്ക് തന്നെ നാണം തോന്നുന്നു, അവരെ കുടുംബക്കാർക്ക് തോന്നൂലേ? ഇവരൊക്കെ എങ്ങനെ നാട്ടിലൂടെ ഇറങ്ങി നടക്കുന്നു എന്നുള്ളതാണ് ഒരു സങ്കടം.
റസാ വ്ളോഗിന്റെ പിന്നെ ഭാര്യനോടും ജ്യേഷ്ഠനോടും മനുഷ്യനോടും ഉപ്പാനോടും ഒക്കെ ഞാൻ പറയുന്നത്, ഇതാ കണ്ട പെണ്ണുങ്ങളെ കൊണ്ട് വേണ്ടാത്ത പറയുമ്പോൾ നിങ്ങൾ അവർ താക്കീത് ചെയ്യണം, താക്കീത് ചെയ്യണം. കാരണം എന്താ വെച്ചാല് നിങ്ങളെ കണ്ണുകൊണ്ട് ഓൾ ഫേസ്ബുക്കൊന്നും യൂട്യൂബൊന്നും കാണുന്നത് എന്താണ്? അന്യ പെണ്ണുങ്ങളെ ശരീരഭാഗങ്ങൾ കാണുന്നത്. ആദ്യം റസാ ബ്ലോഗ് ഉസ്താദിനോട് പറയണോ, അവരെ നിങ്ങളെ ഓറെ വേണ്ടപ്പെട്ടവര് നിങ്ങളാദ്യം ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ടച്ച് ഫോൺ നിങ്ങൾ ഉപേക്ഷിക്കുക, നിങ്ങൾക്ക് ആദ്യം സ്വർഗം നിങ്ങൾ കണ്ടെത്തി നിങ്ങൾ ആദ്യം പറഞ്ഞു കൊടുക്കണം കേട്ടോ. റസാ ബ്ലോഗ് ഉസ്താദിനോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ആര് റസാ ബ്ലോഗ് ഞാൻ ഇപ്പറഞ്ഞ ആൾക്കാർ റസാ ബ്ലോഗ് ഉസ്താദിനോട് പറഞ്ഞു കൊടുക്കണം കേട്ടാ. ആദ്യം ഉസ്താദെ നിങ്ങളെ കണ്ണും കയ്യും സ്വർഗത്തിലാകുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്ക്. എന്തെല്ലാം ശരീരഭാഗങ്ങളാ പറഞ്ഞില്ല, ഇരുപത്തിരണ്ട് വയസ്സായ ഒരു പെൺകുട്ടിയെ പൊളത്തി പെണ്ണ് പൊളത്തി വെച്ചാൽ എന്താ കാണുക റസാ വ്ളോഗ് ഉസ്താദ്? അതല്ലേ കാണുന്നത്. ഞങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ പറ്റൂല, സ്ക്രീൻഷോട്ട് എടുത്തേക്ക്, പക്ഷെ കാണിച്ചു തരാൻ പറ്റൂ. നിങ്ങൾക്ക് അന്യാനം വേറെ ആളെ കാണിച്ചാൽ കോപ്പിറൈറ്റ് വരുമെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ആദ്യം ശരാശരിക്ക് ഈമാനുള്ള മനുഷ്യനാണ്, നിങ്ങൾ ആദ്യം ടച്ച് ഫോണൊന്ന് ഉപേക്ഷിക്കും, ടച്ച് ഫോൺ ഉപേക്ഷിക്കൂ ഉസ്താദെ. എന്നിട്ട് ഇങ്ങോട്ട് പറ നിങ്ങൾ കേട്ടോ. നിങ്ങൾ പറഞ്ഞതുകൊണ്ടെന്നെ പറഞ്ഞത് കൊണ്ടെന്നെ ഞാൻ പറഞ്ഞത്. എനിക്ക് എല്ലാ ഉസ്താദിനോടും കുറ്റമൊന്നുമില്ല. പിന്നെ എല്ലാ യൂട്യൂബിൽ വരുന്ന എല്ലാ ഉസ്താദിനെ കൊണ്ടും പറയണ്ടേ? കാരണം വെച്ചാൽ എവര് പണത്തിന് വേണ്ടിയിട്ടല്ലേ എത്ര എത്ര ആളാ പറയുന്നേ? പണത്തിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് പലതും പറയുന്നേ? യൂട്യൂബിൽ വന്നിട്ട് പലതും പറയുന്നത് നിങ്ങൾ പൈസക്ക് വേണ്ടിയല്ലേ? നിങ്ങൾ ആദ്യം നന്നാവണ്ടേ? അതല്ലേ ഞങ്ങളെപ്പോലത്തെ നന്നാവാത്തേ. നിങ്ങളെ ഉസ്താദുമാർ പറയുന്നത് ഞങ്ങൾ കേൾക്കാത്ത എന്തുകൊണ്ടാ? നിങ്ങൾ ആദ്യം നന്നാവാത്തത് കൊണ്ടാ. നിങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും മതി എന്തെല്ലാം തോന്നിയ സക്കേട് നിങ്ങൾ കാണുന്നു, പെണ്ണുങ്ങളെ ശരീരഭാഗങ്ങൾ കാണുന്നു, ഏടയല്ല കാണുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങൾ പറഞ്ഞ എങ്ങനെയാ ഞങ്ങളെപ്പോലത്തെ മനസ്സിലാക്കുക? അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് നിങ്ങളെ കണ്ടുകൂടാത്തത്. കണ്ടുകൂടാന്നല്ല, നിങ്ങൾ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ നിലയും വിലയും വെക്കാത്തത്. അത് നിങ്ങൾ നന്നാവും, നിങ്ങൾ നന്നാവും കേട്ടോ. ഓക്കെ മക്കളെ, ബായ്. എല്ലാം അതുകൊണ്ട് എൻ്റെ ലൈവ് എൻ്റെ റസാ ബ്ലോഗ് ഉസ്താദിൻ്റെ ആൾക്കാർ പിന്നെ വീഡിയോസ് കാണുന്ന ആൾക്കാർ, എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ വിചാരിച്ച മനസ്സിലാക്കിക്കോളി, ഓർക്ക് റീച്ചിന് വേണ്ടി പറഞ്ഞതാണ്. കാരണം വെച്ചാൽ എൻ്റെ അഞ്ച് മില്യൺ കണ്ട്, അല്ലാണ്ട് ഞാൻ അതിലും വലിയ എത്രയോ തുള്ളിക്കളിക്കുന്ന വീഡിയോസ് ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫസ്റ്റ് ഇട്ട വീഡിയോസാണ് ഓറിപ്പം ഫസ്റ്റ് കാണിച്ചത്. ഏ അതിനാണ് അഞ്ച് മില്യൺ എത്രയോ ലക്ഷം ആൾ കണ്ട. അത് മാ അത് നോക്കി ഓർ എടുത്ത് വന്നെന്തിനാണ് അതുപോലെ നൂല് വന്നിരിക്കുന്നത്. ഫുൾ വൈറലായി കിടന്നതാണ് നൂല് വന്നിരിക്കുന്നത്. വൈറലായ നോക്കിയിട്ടും ലക്ഷക്കണക്കിന് മില്യക്കണക്കിനുള്ളത് വീഡിയോസ് നോക്കി എടുത്ത് വന്നെന്തിനാണ്? അവർക്ക് റീച്ചിന് വേണ്ടിയാ. നിങ്ങൾക്ക് മനസ്സിലായിക്കില്ല? എനക്ക് അന്നേരേ തിരിഞ്ഞിക്ക്. എല്ലാണ്ട് എൻ്റെ മറ്റുള്ള തുള്ളുന്ന വീഡിയോസ് എടുത്ത് തരണ്ട, ആന്ന് എടുത്ത് വരാത്ത എന്താ അതല്ലേ കാണിക്കണ്ടിയാ. എത്ര എത്ര എന്തെല്ലാം തുള്ളിക്കളിക്കുക അതെല്ലാം എടുത്ത് വരണ്ട, അതൊന്നും എടുത്ത് വന്നിട്ടില്ലല്ലോ, അതിനൊന്നും വലിയ റീച്ച് വന്നിട്ടില്ല. ഈ രണ്ട് വീഡിയോസാണ് ഭയങ്കര റീച്ച്.
അത് നോക്കി ഓറെടുത്ത് വന്ന് ഇൻഷാ അല്ലാ നിങ്ങൾ പൈസ ഉണ്ടാക്കിക്കോ. ബാക്കി ദീനും ദുനിയാവും പറയാമ. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്വർഗം കണ്ടെത്തിയിട്ടാ ഞങ്ങളെ പറയാവൂ.
തങ്ങളുടെ ദീൻ വിശ്വസിക്കുന്നവരാണ് നമ്മളെങ്കിൽ നമ്മളിതിൽ നിന്ന് മാറി നിൽക്കണ്ടേ? അള്ളാഹു ഹിദായത്ത് ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ, അല്ലാത്തവരുടെ ഷെറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു.